എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് നമ്മൾ ആറാം ക്ലാസ്സിലെ കൃഷിയിൽ നിന്ന് വ്യവസായത്തിലേക്ക് ആ പാഠഭാഗത്തിൻ്റെ തുടർച്ചയാണ്. നമുക്ക് നോക്കാം. സാമ്പത്തിക പ്രവർത്തനങ്ങൾ. കൃഷിയിൽ നിന്നും കൃഷിയും വ്യാപാരവുമായി ബന്ധപ്പെട്ട് നടന്ന പ്രവർത്തനങ്ങൾ പിൽക്കാലത്ത് വരുമാനം ലക്ഷ്യം വച്ചുള്ളവയായി മാറി. ഇനി കൗടില്യൻ്റെ അർത്ഥശാസ്ത്ര ഗ്രന്ഥത്തിൽ എഴുതിയിട്ടുള്ള വാക്കുകളാണ്. ഏതൊരു സമൂഹത്തിൻ്റെയും പുരോഗതി നിർണ്ണയിക്കുന്നത് സാമ്പത്തിക പ്രവർത്തനങ്ങളാണെന്ന് കൗടില്യൻ സൂചിപ്പിക്കുന്നത്. എന്താണ് സാമ്പത്തിക പ്രവർത്തനങ്ങൾ? വരുമാനം ലഭ്യമാക്കുന്ന പ്രവർത്തനങ്ങളാണ് സാമ്പത്തിക പ്രവർത്തനങ്ങൾ. സാമ്പത്തിക പ്രവർത്തനങ്ങൾ സാധ്യമാകുന്നത് ഉൽപ്പാദനം എന്ന പ്രക്രിയയിലൂടെയാണ്. എന്താ? വരുമാനം ലഭിക്കുന്ന പ്രവർത്തനങ്ങളാണ് സാമ്പത്തിക പ്രവർത്തനങ്ങൾ. അത് എങ്ങനെ? ഉൽപ്പാദനം എന്ന പ്രക്രിയയിലൂടെയാണ് സാധ്യമാവുന്നത്. ആദ്യകാലത്ത് ഭക്ഷ്യവസ്തുക്കളാണ് കൂടുതലായി കൃഷി ചെയ്തിരുന്നത്. കാലക്രമേണ വ്യവസായ വളർച്ചയ്ക്കാവശ്യമായ അസംസ്കൃത വസ്തുക്കൾ കൃഷി ചെയ്യാനായിട്ട് തുടങ്ങി. ഇത് പരുത്തി, ചണം തുടങ്ങിയ കാർഷിക വിളകളുടെ വ്യാപനത്തിന് കാരണമായി. പ്രകൃതി വിഭവങ്ങളും കാർഷിക മേഖലയിൽ നിന്ന് സംഭരിച്ച അസംസ്കൃത വസ്തുക്കളും ഉപയോഗിച്ച് വ്യവസായ മേഖല വളർന്നു. നോക്കിയേ, മുള ശേഖരിച്ച് പിന്നെന്താ, അതെന്തായി മാറി? പേപ്പർ റോളായി, പിന്നെ അത് നോട്ട് ബുക്കായി. അങ്ങനെയാണ് വ്യവസായ മേഖലകളൊക്കെ വളർന്നിരുന്നത്. പിന്നെ നോക്കിയാൽ റബ്ബർ പാലെടുത്തു, പിന്നെ അത് റബ്ബർ ഷീറ്റാക്കി മാറ്റി, പിന്നെ അത് ടയറാക്കി, റബ്ബർ കൊണ്ട് ടയർ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി. കാർഷിക മേഖലയും വ്യവസായ മേഖലയും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രാഥമിക, ദ്വിതീയ മേഖലകൾക്കാവശ്യമായ സേവനങ്ങൾ പ്രദാനം ചെയ്യുന്നത് തൃതീയ മേഖല ആയതിനാൽ ഈ മൂന്ന് മേഖലകളും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. മൂന്ന് മേഖലകളിലും നടക്കുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ ഫലമായാണ് ഉൽപ്പാദനം സാധ്യമാകുന്നത്. എന്താ? മൂന്ന് മേഖലകളിലും നടക്കുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ ഫലമായാണ് ഉൽപ്പാദനം സാധ്യമാകുന്നത്. ഈ മൂന്ന് മേഖലയും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. മൂന്ന് മേഖല ഉണ്ടെങ്കിൽ മാത്രമേ സാമ്പത്തിക പ്രവർത്തനം സാധ്യമാവുകയുള്ളൂ. ഉൽപ്പാദനം എന്നാൽ എന്ത്? ഉൽപ്പാദനത്തിന് സഹായിക്കുന്ന ഘടകങ്ങൾ ഏതെല്ലാം? ജനങ്ങൾക്കാവശ്യമായ സാധനങ്ങളും സേവനങ്ങളും നിർമ്മിക്കുന്ന പ്രക്രിയയാണ് ഉൽപ്പാദനം. ഭൂമി, തൊഴിൽ, മൂലധനം, സംഘാടനം എന്നിവയാണ് ഉൽപ്പാദന ഘടകങ്ങൾ. ജനങ്ങൾക്കാവശ്യമായിട്ടുള്ള സാധനങ്ങളും സേവനങ്ങളും നിർമ്മിക്കുന്ന പ്രക്രിയയാണ് ഉൽപ്പാദനം. ഭൂമി, തൊഴിൽ, മൂലധനം, സംഘാടനം എന്നിവയാണ് ഉൽപ്പാദന ഘടകങ്ങൾ. ഭൂമി, ജലം, വായു, സൂര്യപ്രകാശം, മണ്ണ്, ഖനനം ചെയ്ത ധാതുക്കൾ തുടങ്ങിയവയാണ് ഉൽപ്പാദന പ്രക്രിയയിൽ ഭൂമി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഭൂമിയുടെ ഉപരിതലം, ഭൗമാന്തരീക്ഷം, ഭൂമിയുടെ അന്തർഭാഗം എന്നിവിടങ്ങളിലെ പ്രകൃതി വിഭവങ്ങളാണ് ഉൽപ്പാദനത്തിനായി ഉപയോഗപ്പെടുത്തുന്നത്.
എന്തൊക്കെയാണെന്ന് നോക്കിയാൽ കൽക്കരി, ജലം, പാറ, മണ്ണ്, വനവിഭവം, കാറ്റ് തുടങ്ങിയവയാണ്. പ്രകൃതി വിഭവങ്ങൾ ഏതൊക്കെയാണ്? പെട്രോളിയം, ലോഹങ്ങൾ, കൽക്കരി, മണ്ണ്, വെള്ളം, വനവിഭവങ്ങൾ, പാറ, കാറ്റ്, സൂര്യപ്രകാശം, ലോഹങ്ങൾ, തിരമാല തുടങ്ങിയവയാണ് പ്രകൃതി വിഭവങ്ങൾ. തൊഴിൽ. ഉൽപാദന പ്രക്രിയയിൽ തൊഴിലാളികൾ അധ്വാനശേഷി ഉപയോഗിക്കുന്നതിനെയാണ് തൊഴിൽ എന്ന് പറയുന്നത്. കായികവും ബുദ്ധിപരവുമായ ശേഷി ഉപയോഗിച്ച് തൊഴിലാളികൾ ഉൽപാദന പ്രക്രിയയുടെ ഭാഗമാകുന്നു. പ്രതിഫലം ലഭിക്കുന്ന തൊഴിൽ ചെയ്യുന്നവരെയാണ് തൊഴിലാളികളായി പരിഗണിക്കുന്നത്. ഇനി നിങ്ങളുടെ പരിസരത്ത് വിവിധ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ പരിചയപ്പെട്ടില്ലേ? അവരുടെ തൊഴിൽ സവിശേഷതകൾ അന്വേഷിച്ചറിയൂ. നമ്മളെ പരിസരത്തുള്ള ഏതൊക്കെ തൊഴിലുകളാണ് നമുക്ക് നോക്കാം. വിവിധ തൊഴിലുകളെന്ന് പറഞ്ഞിട്ട് നമുക്കൊരു പദസൂര്യൻ തയ്യാറാക്കാം. വിവിധ തൊഴിലുകൾ: കച്ചവടക്കാർ, ഡ്രൈവർ, അധ്യാപകർ, തയ്യൽ ജോലി ചെയ്യുന്നവർ, കൽപ്പണിക്കാർ, സർക്കാർ ജീവനക്കാർ, കൃഷിക്കാർ, തയ്യൽക്കാർ ഒക്കെ അല്ലേ, വിവിധ തൊഴിലുകൾ ചെയ്യുന്നവരാണ്. നമുക്ക് ചുറ്റും പല തൊഴിലുകൾ ചെയ്യുന്നവരാണ് ചുറ്റുപാടുള്ളത്. മൂലധനം. ഏതൊരു ഉൽപ്പന്നത്തിൻ്റെയും ഉൽപ്പാദന പ്രക്രിയയ്ക്ക് മൂലധനം ആവശ്യമാണ്. സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന സമ്പത്തിനെയും വിഭവങ്ങളെയുമാണ് മൂലധനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഫാക്ടറി കെട്ടിടങ്ങൾ, യന്ത്രങ്ങൾ, അസംസ്കൃത വസ്തുക്കൾ, വാഹനങ്ങൾ, കമ്പ്യൂട്ടറുകൾ, തൊഴിലാളികൾക്കുള്ള വേതനം എന്നിവയെല്ലാം മൂലധനത്തിൻ്റെ ഭാഗമാണ്. മൂലധനം പലവിധമുണ്ട്. സാമ്പത്തിക മൂലധനം, അതെന്താ? പണം, നിക്ഷേപം. മനുഷ്യ മൂലധനം, കഴിവ്, ജ്ഞാനം. ഭൗതിക മൂലധനം, യന്ത്രങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ. പ്രകൃതി മൂലധനം, വിഭവങ്ങൾ, പരിസ്ഥിതി എന്നിങ്ങനെ മൂലധനം പല വിധത്തിലുണ്ട്. ഓരോന്നും വ്യത്യസ്ത ഇതായിട്ടാണ് വരുന്നത്. സാമ്പത്തികം എന്ന് പറഞ്ഞാൽ പണമാണല്ലേ. മനുഷ്യ മൂലധനം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ അധ്വാനം, കഴിവും ജ്ഞാനവും അറിവുമാണ്. സംഘാടനം. ഉൽപാദന ഘടകങ്ങളായ ഭൂമി, തൊഴിൽ, മൂലധനം എന്നിവയെ കൂട്ടിയോജിപ്പിക്കലാണ് സംഘാടനം. ഇതിനായിട്ട് പ്രവർത്തിക്കുന്നവർ സംഘാടകർ, സംരംഭകർ എന്നറിയപ്പെടുന്നു. ഒരു പുതിയ ബിസിനസ് ആശയം രൂപപ്പെടുത്തുക, അതിനാവശ്യമായ മൂലധനം സമാഹരിക്കുക, ആ ആശയം പ്രാവർത്തികമാക്കുക എന്നിവ സംഘാടനത്തിൻ്റെ ഭാഗമാണ്. ഉൽപാദന ഘടകങ്ങൾ ഒത്തുചേർന്ന് പ്രവർത്തിക്കുമ്പോഴാണ് ഉൽപാദനവും അതിലൂടെ ഉൽപ്പന്നവും രൂപപ്പെടുന്നത്. ഉൽപാദന ഘടകങ്ങളായ ഭൂമി, തൊഴിൽ, മൂലധനം, സംഘാടനം എന്നിവയ്ക്ക് പ്രതിഫലം ആവശ്യമാണ്. ഉൽപാദന ഘടകങ്ങൾ പ്രതിഫലം: ഭൂമി പാട്ടം, തൊഴിൽ കൂലി, മൂലധനം പലിശ, സംഘാടനം ലാഭം. ഇവയ്ക്കാണ് ഉൽപാദന ഘടകങ്ങൾക്ക് ലഭിക്കുന്ന പ്രതിഫലമായിട്ട് പറയുന്നത്.
ഒരു വർക്ക്ഷീറ്റാണ്. ഉൽപ്പാദനം ഉൽപ്പാദന ഘടകങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. കായികവും ബുദ്ധിപരവുമായ അധ്വാനശേഷി ഉപയോഗിക്കുന്നു. തൊഴിലാളി. ഉൽപ്പാദന പ്രക്രിയയിൽ മൂലധനത്തിന് കിട്ടുന്ന പ്രതിഫലം പലിശ. ഉൽപ്പാദനത്തിനാവശ്യമായ ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കുന്ന ഉൽപ്പാദന ഘടകം സംഘാടനം. ഒരു പുതിയ ബിസിനസ് ആശയം പ്രാവർത്തികമാക്കാൻ നേതൃത്വം നൽകുന്ന വ്യക്തി സംരംഭകൻ. ഉൽപ്പാദന പ്രക്രിയയിൽ പാട്ടം പ്രതിഫലമായിട്ടുള്ള ഘടകമാണ് ഭൂമി. കഴിഞ്ഞ ഒരാഴ്ചയിൽ നിങ്ങളുടെ വീട്ടിൽ ഉപയോഗപ്പെടുത്തിയ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും പട്ടിക തയ്യാറാക്കൂ. വീട്ടിലേക്ക് ആവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ, പേന, ചെരുപ്പ്, കുട, സോപ്പ്, മൊബൈൽ ഫോൺ, വസ്ത്രം, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ. ഇനി സേവനങ്ങളായിട്ട് എഴുതാം. അക്ഷയ കേന്ദ്രത്തിലത്തെ സേവനം, അധ്യാപകരുടെ സേവനം, ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ സേവനം, അങ്ങനെ എഴുതാം. മനുഷ്യൻ്റെ ആവശ്യങ്ങൾ സാധിക്കുന്നതിനായി സാധനങ്ങളും സേവനങ്ങളും വാങ്ങി ഉപയോഗപ്പെടുത്തുന്നതാണ് ഉപഭോഗം. വില കൊടുത്തോ വില കൊടുക്കാം എന്ന കരാറിലോ ഏതെങ്കിലും സാധനമോ സേവനമോ വാങ്ങി ഉപയോഗപ്പെടുത്തുന്ന വ്യക്തിയാണ് ഉപഭോക്താവ്. നമ്മൾ സാധനങ്ങളും സേവനങ്ങളും വാങ്ങിയിട്ട് ഉപയോഗിക്കുന്നതാണ് ഉപഭോഗം. വില കൊടുത്തോ വില കൊടുക്കാം എന്ന കരാറിലോ ഏതെങ്കിലും സാധനമോ സേവനമോ വാങ്ങി ഉപയോഗിക്കുന്ന വ്യക്തിയാണ് ഉപഭോക്താവ്. സാധനങ്ങൾ വാങ്ങുമ്പോഴും സേവനങ്ങൾ ഉപയോഗപ്പെടുത്തുമ്പോഴും ഉപഭോക്താവ് എന്ന നിലയിൽ എന്തൊക്കെ അവകാശങ്ങളാണ് നമുക്ക് കിട്ടേണ്ടത്? ഗുണമേന്മ, വിൽപ്പനാനന്തര സേവനം, വിശ്വാസ്യത, അളവിലും തൂക്കത്തിലും കൃത്യത. ഇത് നമുക്ക് നമ്മൾ മേടിക്കുന്ന സാധനങ്ങൾക്ക് ഇതൊക്കെ ഉപഭോക്താവ് എന്ന നിലയിൽ നമുക്ക് കിട്ടേണ്ട ഒരു അവകാശങ്ങളാണ് ഇതൊക്കെ. ക്വാളിറ്റി ഉള്ളതും കൃത്യമായിരിക്കണം വെയിറ്റിനൊക്കെ. ഇനിയൊരു വർക്ക്ഷീറ്റ് പൂർത്തീകരിക്കുക. ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിന് മുമ്പ് അവയിൽ നിയമാനുസൃതം രേഖപ്പെടുത്തിയ പരമാവധി വില MRP കൃത്യമായും പരിശോധിക്കാറുണ്ട്. ഉണ്ടെന്ന് എഴുതാം. ഭക്ഷ്യവസ്തുക്കൾ വാങ്ങുമ്പോൾ കാലാവധി എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടില്ല എന്ന് ഉറപ്പുവരുത്താറുണ്ട്. ഉണ്ടെന്ന് എഴുതാം. പരസ്യവാചകങ്ങളിൽ അവകാശപ്പെട്ടിരുന്ന ഗുണമേന്മ ഉൽപ്പന്നത്തിനുണ്ടായിരുന്നു. ഇല്ല. വീട്ടിലെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്ക് വിൽപ്പനാനന്തര സേവനം യഥാസമയം ലഭിക്കാറുണ്ട്. ഇല്ല. വാങ്ങിയ ഉൽപ്പന്നത്തിന് അതിൻ്റെ വിലയനുസരിച്ചുള്ള ഗുണമേന്മ ഉണ്ടായിരുന്നു. ഇല്ല. ഇനി നിങ്ങളുടെ രീതിക്കനുസരിച്ച് എഴുതാം. ജനജീവിതം മെച്ചപ്പെടണമെങ്കിൽ സാധനങ്ങളും സേവനങ്ങളും ആവശ്യമാണ്. പ്രകൃതി വിഭവങ്ങളും മനുഷ്യാധ്വാനവും സാങ്കേതികവിദ്യയും ഉപയോഗപ്പെടുത്തിയാണ് സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നത്. ഉൽപ്പാദനം, മിച്ചോൽപ്പാദനം, കൈമാറ്റ സമ്പ്രദായങ്ങൾ, സാങ്കേതികവിദ്യയുടെ സ്വാധീനം തുടങ്ങിയവ സമ്പദ് മേഖലയുടെ പുരോഗതിനെ സ്വാധീനിക്കുന്നുണ്ട്. പ്രാഥമിക, ദ്വിതീയ, തൃതീയ മേഖലകളുടെ പരസ്പര ബന്ധവും സമ്പദ് വ്യവസ്ഥയെ സ്വാധീനിക്കുന്നു. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക.